Hello friends, welcome back to my channel. അപ്പം നമ്മുടെ മെയിനായിട്ട് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ shopping ആണ് കേട്ടോ. അപ്പം ഞാനവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആര്യനെ ഞങ്ങൾ പറഞ്ഞു വിടാൻ പോവാണ്. പറഞ്ഞു വിടാന്ന് വെച്ചാൽ കല്യാണം കഴിച്ചു കൊടുക്കല്ല കേട്ടോ, അവൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അത് അവിടെ ഹോസ്റ്റലിലൊക്കെ ചിലപ്പോൾ നിന്ന് പഠിക്കേണ്ടി വരും. അപ്പം അതിൻ്റെ കാര്യങ്ങളായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അവൾക്ക് മേടിക്കാനും അങ്ങനെ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിന്ന് പോവാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ പൊക്ലങ്ങര വണ്ടി വെച്ചു, റോഡിൻ്റെ അവിടേക്ക് ക്രോസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്ന കാരണം ഇപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ റോഡിൻ്റെ ഒരു ഏകദേശ അവസ്ഥ. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബസ് കിട്ടി കേട്ടോ.
ഇപ്പൊ അതല്ലേ ഞാൻ പറഞ്ഞത്.
സൈഡിൽ കൂടെ നടന്നപ്പോൾ ഇതേ ചുരിദാറിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഓരോ ഷോപ്പിൻ്റെ അവിടെയുണ്ട്. അപ്പം നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് കണ്ണ് ജസ്റ്റ് ഒന്ന് അവിടെ പോകുന്നത് ഒരു കുറ്റകരമായ പരിപാടിയൊന്നുമല്ലല്ലോ. അപ്പം അതും നോക്കി നമ്മൾ ആദ്യം നടന്നത് എവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അമ്മയുടെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവളത് അവിടെ കൊടുത്ത് അപ്പം ആ ചേട്ടനോട് പറയുമായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ശരിയാക്കി തരണം, ഞങ്ങൾ അത്യാവശ്യം കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ ആ ചേട്ടനോട് ചോദിക്കായിരുന്നു കേട്ടോ. അപ്പം ആ ചേട്ടാ ഓക്കെ, ഞങ്ങൾ വരുമ്പോഴേക്കും ചെയ്ത് വെക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അത് കൊടുത്ത് ഞങ്ങൾ പിന്നെ നടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ റേ റോഡിൻ്റെ സൈഡിലേക്കാട്ടോ നടന്നത്. ജനതയിൽ ആദ്യം പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അവിടെ ഞങ്ങൾ പോയി നോക്കുകയാണ്. ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ എപ്പോഴും മെറ്റീരിയൽസ് എടുക്കാറ്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് എൻ്റെ ക്ലാസ്സൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ നേരെ അവിടെ കയറി. അവിടെ കയറിയിട്ട് ഞങ്ങൾ മെറ്റീരിയൽസൊക്കെ നോക്കി. കുറേ മെറ്റീരിയൽസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് വേണ്ടിയിരുന്നത് ഒരു ധാവണി സെറ്റാണ്. പക്ഷെ അത് സെറ്റായിട്ടല്ല, ഇങ്ങനെ നമ്മളിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ ഇൻസ്റ്റയിൽ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മോഡൽ വേണമായിരുന്നു. അപ്പോൾ കിട്ടാത്ത പക്ഷം ഞങ്ങൾ വെറുതെ ലെഗിൻസൊക്കെ അവൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വേണമല്ലോ. അപ്പോൾ അവളതൊക്കെ പർച്ചേസിങ്ങിലായിരുന്നു. ഞാനൊരു സൈഡിലിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ലെഗിൻസ് വൈറ്റും ബ്ലാക്കും ആണ് എടുത്തത്. പിന്നെ ഈ പാൻറ്റൊക്കെ കണ്ടപ്പോൾ വെച്ച് നോക്കി. പിന്നെ പക്ഷെ അവൾ ഭയങ്കര വലുതായതുകൊണ്ട് അവൾക്കതൊന്നും കൊള്ളില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നോക്കി അവൾ ട്രയൽ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എടുത്ത് നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ അവിടുന്ന് ടാറ്റാ ബാബായി പറഞ്ഞു കേട്ടോ. അതിനിടയിൽ ആര്യ നൈസായിട്ടൊന്ന് വീഴാൻ പോയി. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ചിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് നടന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഒന്ന് സുധാസിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അപ്പുറത്ത് തന്നെയുള്ളൊരു ഷോപ്പാണ് കേട്ടോ. വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോപ്പാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ എന്നുള്ളത് ഞങ്ങൾക്കറിയാൻ പാടില്ല കേട്ടോ. ഞങ്ങളങ്ങനെ കയറാറില്ല. അപ്പം ഞങ്ങൾ നേരെ കയറി ലിഫ്റ്റിൽ മേലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ലിഫ്റ്റിൽ അങ്ങോട്ട് കയറി. അങ്ങനെ ലിഫ്റ്റ് തുറക്കൂ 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 എന്ന് പറഞ്ഞിരുന്നപ്പോൾ ലിഫ്റ്റ് തുറന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കി. അപ്പോൾ അവിടെ കുറേ മെറ്റീരിയൽസൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടുത്തെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ തൃപ്രയാറ് വിട്ട് പരാഗി കയറി കേട്ടോ. പരാഗ് അറിയാത്ത ഒരു പെണ്ണുങ്ങളാരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ഷോപ്പുകൾ പല സ്ഥലങ്ങളിലായിട്ട് ഇവർക്ക് ഇവരുടെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഫാഷൻ പരാഗ് എന്ന് പറഞ്ഞ പേരിലുണ്ട് മെറ്റീരിയൽസ്. എൻ്റെ അറിവിൽ ഇപ്പോൾ ചാവക്കാടുണ്ട്, തൃപ്രയാറുണ്ട്, അതുപോലെ ഇപ്പോൾ പുതിയത് ഗുരുവായൂരും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഈ മെറ്റീരിയലൊക്കെ കണ്ടിട്ട് കൊതിയായിട്ട്, പക്ഷെ നല്ല റേറ്റാണ് കേട്ടോ ഇങ്ങനത്തെ മെറ്റീരിയലിന്. അപ്പം നമ്മൾ ഈ കളറിലുള്ള പാവാട അടിക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ പോയ സ്ഥലത്തൊന്നും കിട്ടിയില്ല. ഇവിടെയാണെന്ന് വെച്ചെങ്കിൽ എന്തെടുക്കണം ഏതെടുക്കണം എന്നൊന്നും നമുക്കറിയില്ല. എല്ലാം അടിപൊളി, എല്ലാം നമുക്കിഷ്ടപ്പെടും അങ്ങനെ. അപ്പം ഞാനവിടെ ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവൾ ധാവണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നോക്കി അങ്ങനെ അതൊക്കെ നമ്മൾ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം നമ്മൾ ധാവണിക്ക് എടുത്തു. പിന്നെ അവൾക്കൊരു വാവാ സൂട്ട് അടിക്കണമെന്ന്, വാവാ സൂട്ടല്ല കേട്ടോ, സോറി, ജംപ് സൂട്ട് അടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്കൊരു ടോപ്പ് അടിക്കണമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് ചെരുപ്പുകളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെരുപ്പിൻ്റെ കടയിൽ പോയിട്ട് ഏതൊക്കെ ചെരുപ്പാണ് വേണ്ടത് അങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ തപ്പിത്തെരഞ്ഞിങ്ങനെ നടന്നു കേട്ടോ. ഇങ്ങനെ അവളിങ്ങനെ അവൾക്ക് പാകമായ ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറേ ബാഗൊക്കെ ഉണ്ടായിരുന്നു. ടി വിയുടെ കുഞ്ഞ് പേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഈ ഫ്രൂട്ട്സുകാരെ സൗണ്ട് കേൾക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ, മൈക്കില്ലാത്തതുകൊണ്ടാണ്, ക്ഷമിക്കണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി പിന്നെ നമ്മൾ ബില്ല് ചെയ്തു. രണ്ട് ചെരുപ്പ് അവൾ എടുത്തത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമുക്കിനി ബസ് കയറണം. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനത്തെ കുറച്ച് അല്ലറ ചില പരിപാടിയുണ്ട്. അപ്പോൾ ആര്യ പറഞ്ഞ് ഇനി എനിക്ക് താങ്ങാൻ പറ്റില്ല, നമുക്ക് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടാ. ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഫുഡ് വരുമ്പോഴേക്കും ഞാൻ തളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ കൊണ്ടാട്ടമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഫ്രൈഡ് റൈസ് മുന്നേ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫ്രൈഡ് റൈസ്. പക്ഷേ ചിക്കൻ കൊണ്ടാട്ടം എനിക്കൊരു ചിക്കൻ ചില്ലി മോഡലിൽ ഉണ്ടാക്കിയ പോലെ തോന്നി, എങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാടാനപ്പള്ളിയിൽ ബസ് കാത്ത് നിന്ന് K S R T C ആണ് കേട്ടോ നമുക്ക് കിട്ടിയത്.
അങ്ങനെ ബസ്സൊക്കെ കിട്ടി.
നമ്മുടെ അവിടുത്തെ സ്റ്റോപ്പ്.
നമ്മളവിടെ ഇറങ്ങി സിപ്പപ്പൊക്കെ വാങ്ങിച്ച്. അപ്പം അത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ, സീ you.